യു എ ഇയിലെ നിഷ്ക ജ്വല്ലറി അക്ഷയ തൃതീയയുടെ ഭാഗമായി നടത്തിയ ക്യാമ്പയിനിലെ ജേതാക്കൾക്ക് സമ്മാനം കൈമാറി. അഞ്ച് ഗ്രാൻഡ് വിന്നേഴ്സിന് നൂറ് ഗ്രാം സ്വർണം ഉൾപ്പെടെ മൊത്തം രണ്ട് കിലോ സ്വർണമാണ് സമ്മാനമായി വിതരണം ചെയ്തത്.
നിഷ്ക ജ്വല്ലറിയുടെ കറാമ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ നിഷിൻ തസ്ലീമാണ് ഗ്രാൻഡ് വിന്നേഴ്സിനുള്ള സമ്മാന വിതരണത്തിന് തുടക്കമിട്ടത്. പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി ഗോകുൽ മുരളി നൂറ് ഗ്രാം സ്വർണം ഏറ്റുവാങ്ങി. കറാമയിലെ ശാഖയിൽ നിന്ന് അമ്മയ്ക്ക് വാങ്ങിയ സ്വർണമാണ് ഗോകുലിനെ ജേതാവാക്കിയത്.
വളരെയധികം സന്തോഷമുണ്ട്. ഏഹ് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തതല്ല. ഏഹ് നിഷ്ക എപ്പോഴും ഒരു സ്പെഷ്യലാണ്. കാരണം എൻ്റെ ഫസ്റ്റ് ഗോൾഡ് ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തത് നിഷ്കയെന്നാണ്. അന്ന് ഞാൻ അമ്മയ്ക്കൊരു ചെയിനാണ് വാങ്ങിച്ചത്, ഒരു ട്വൻറ്റി ഫോർ ഗ്രാംസിൻ്റെ.
നിഷ്കയുടെ അക്ഷയ തൃതീയ ക്യാമ്പയിൻ വലിയ വിജയമായിരുന്നുവെന്ന് ചെയർമാൻ നിഷിൻ തസ്ലീം പറഞ്ഞു.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മൂന്ന് ഷോറൂമിലും, കറാമ സ്റ്റോറിലും അതേപോലെ തന്നെ ലുലു അൽബർഷ സ്റ്റോറിലും നമ്മൾ മുസഫ സ്റ്റോറിലും ഏകദേശം നമ്മൾ അന്ന് വൺ മില്യൻ്റെ ഓഫേഴ്സാണ് നമ്മൾ വെച്ചിരുന്നത്. അതിൽ തന്നെ ഏകദേശം ടു കെ ജി ഗോൾഡാണ് നമ്മൾ കൊടുത്തിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവർക്കൊരു ഗോൾഡ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ഗോൾഡാണ് നമ്മൾ കൊടുത്തത്. പിന്നെ ഈ ഒരു ക്യാമ്പയിൻ വെച്ചിട്ട് നമ്മൾ ഈ ആ സമയത്തിലുണ്ടായിരുന്ന നല്ലൊരു പ്രതികരണം, നല്ലൊരു വാക്കിൻസാണ് ഉണ്ടായിരുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കും അതിൻ്റെ ബെനിഫിറ്റ്സും കൂടി കിട്ടിയിട്ടുണ്ട്.
അൽബർഷ ഷോറൂമിൽ നിന്നും സ്വർണം വാങ്ങിയ ഹാഷിം ഖാദർ, അബുദാബി ഷോറൂമിൽ നിന്ന് സുജിത് വിജയൻ, അഷ്റഫ്, അലീസ ഫാത്തിമ എന്നിവരാണ് ഗ്രാൻഡ് വിന്നേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട മറ്റുള്ളവർ. ഓരോ ഗ്രാൻഡ് വിന്നേഴ്സിനും നൂറ് ഗ്രാം സ്വർണം വീതമാണ് സമ്മാനമായി നൽകിയത്. മറ്റുള്ള വിജയികൾക്ക് സമ്മാന കൂപ്പണുകൾ പർച്ചേസിനൊപ്പം ഷോറൂമിൽ വിതരണം ചെയ്തുവെന്ന് നിഷ്ക ജ്വല്ലറി അധികൃതർ പറഞ്ഞു. MediaOne, Dubai.